ഫ്രണ്ട്സ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫാനിന് സ്പീഡ് കുറവായി തോന്നുന്നുണ്ടോ? അതിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഫാനിൻ്റെ ലീഫിൽ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയാണ്. ഞാൻ ഇതിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. സ്പീഡ് വളരെ കുറവാണ്, അതുപോലെ തന്നെ കാറ്റും കുറവാണ്. ഒരു പ്രത്യേക സൗണ്ട് വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാനൊരു തുണി ഉപയോഗിച്ച് ഫാനിൻ്റെ ലീഫ് മൂന്നും ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കുഴപ്പമെന്ന് പറയുന്നത് ഇതിൻ്റെ കപ്പാസിറ്റർ പോകുന്നതാണ്. കപ്പാസിറ്റർ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് മേടിക്കാൻ കിട്ടും. 30 രൂപ 40 രൂപയൊക്കെ ഉള്ളൂ, അത് മേടിച്ചിടാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാരണം ഞാൻ ലാസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഫാൻ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ഫാനിൻ്റെ കാറ്റ് കുറയുന്നതിന് ഒരു പരിഹാരമാണ്. ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത ഫാനിൽ നിന്ന് കിട്ടിയ പൊടിയാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഫാനിൻ്റെ ബെയറിങ്ങിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു ഓയിൽ can ഉപയോഗിച്ച് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം അല്ലെങ്കിൽ അവിടെ മൊത്തം വെളിച്ചെണ്ണയാവും. ഇതാകുമ്പോൾ കറക്റ്റ് അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് എണ്ണ ഇറങ്ങി ചെല്ലുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ ശബ്ദവുമില്ല, നല്ല സ്പീഡുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.